ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാ വർഷവും ആഗോള കത്തോലിക്ക സഭ സെപ്റ്റംബർ പതിനാലാം തീയതി കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ അല്ലെങ്കിൽ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ആഘോഷിക്കാറുണ്ട്. ശരിക്കും കുരിശിന് മഹത്വം ലഭിച്ചത് ദുഃഖവെള്ളിയാഴ്ചയാണ്. പിന്നെ എന്തുകൊണ്ടാണ് സെപ്റ്റംബർ പതിനാലാം തീയതി കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ആഘോഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കൊടുക്കാവുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, ഈ ക്രിസ്തു മരണപ്പെട്ട കുരിശ് ഏതാണ്ട് എ ഡി മുന്നൂറ്റി ഇരുപത്തിയാറിൽ ഹെലന രാജ്ഞി വിശുദ്ധ നാടുകൾ സന്ദർശിക്കാൻ പോയപ്പോൾ ജെറൂസലേമിൽ നിന്ന് കണ്ടുകിട്ടി എന്ന ഒരു ചരിത്രമുണ്ട്. ഇത് കണ്ടുകിട്ടി ഏകദേശം ഒരു ഒൻപത് വർഷത്തോളം അതിങ്ങനെ വെറുതെ ആരാധനയ്ക്കായി സൂക്ഷിച്ചു. അതിനുശേഷം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വലിയ ഒരു ദൈവാലയം സ്ഥാപിച്ച് ആ ദൈവാലയം കൂദാശ ചെയ്യപ്പെട്ടത് സെപ്റ്റംബർ പതിമൂന്നാം തീയതിയും ആ കൂദാശ ചെയ്യപ്പെട്ട ദൈവാലയത്തിലേക്ക് സെപ്റ്റംബർ പതിനാലാം തീയതി ഈ കർത്താവ് മരണപ്പെട്ട ആ വലിയ കുരിശ് പരസ്യ വണക്കത്തിനായിട്ട് സ്ഥാപിച്ചു എന്നാ പറയും. അതിനുശേഷം എല്ലാ വർഷവും സെപ്റ്റംബർ പതിനാലാം തീയതി കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ആഘോഷിക്കുക. പ്രിയമുള്ളവരെ, കുരിശിൻ്റെ മഹത്വീകരണ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വെറുതെ മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവരാനായിട്ട് പരിശ്രമിക്കുകയാണ്. ഒന്നാമത്തത്, ഈശോ ദുഃഖവെള്ളിയാഴ്ച ബന്ധനസ്ഥനായ സമയമെന്ന് പറയുന്നത് വെളുപ്പിന് മൂന്ന് മണിക്കാണ്. വെളുപ്പിന് മൂന്ന് മണിക്കാണ് യൂദാസ് ചുംബനത്തിൻ്റെ പെരുന്നൊമ്പരം നൽകി യേശുവിനെ ഒറ്റിക്കൊടുത്തത്. അതിനുശേഷം മൂന്ന് മണി മുതൽ ഒൻപത് മണി വരെ ആറ് മണിക്കൂർ നീണ്ടു നിന്ന വിചാരണ. ആ വിചാരണയ്ക്ക് ശേഷം ഒൻപത് മണിക്ക് ഈശോയുടെ ചുമലിലേക്ക് കുരിശ് വെച്ചു കൊടുക്കുക. അങ്ങനെ കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്ര, മൂന്ന് മണിക്കൂർ ദൈർഘ്യമുള്ള കുരിശും വഹിച്ചുകൊണ്ടുള്ള യാത്ര അവസാനിക്കുന്നത് പന്ത്രണ്ട് മണിക്കാണ്. പന്ത്രണ്ട് മണി തുടങ്ങി മൂന്ന് മണി വരെ ഈശോ കുരിശിൽ കിടന്നു. മൂന്ന് മണിക്ക് ഈശോയുടെ ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു. പ്രിയമുള്ളവരെ, വെളുപ്പിന് മൂന്ന് മണിക്ക് ബന്ധനസ്ഥനായ ഈശോ തുടർന്നുള്ള ആറ് മണിക്കൂറുകളിലൂടെ വിചാരണയിലൂടെ കടന്നുപോയി. ഒൻപത് മണിയായപ്പോൾ കുരിശ് ഈശോയുടെ ചുമലിലേക്ക് വെച്ചു കൊടുത്തു. അതായത് ചുരുക്കി പറഞ്ഞ ഈശോ കുരിശും വഹിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുക. അഞ്ചും പത്തും മിനിറ്റല്ല, നീണ്ട മൂന്ന് മണിക്കൂർ അവൻ ഈ കുരിശും വഹിച്ചുകൊണ്ട് യാത്ര നടത്തി.
അതിനുശേഷം ഗാഗുൽത്താ മലയിലെത്തിയപ്പോൾ ഈ കുരിശ്, നമുക്ക് ചിന്തിക്കാമല്ലോ, ഈ കുരിശ് ഈശോയോട് പറഞ്ഞിട്ടുണ്ടാകും, ഈശോയെ മൂന്ന് മണിക്കൂർ നീ എന്നെ വഹിച്ചു, ഞാൻ ഒട്ടും ബുദ്ധിമുട്ടുമില്ലാതെ ഈ മല മുഴുവനും കയറി വന്നു, എനിക്ക് ഒട്ടും ബുദ്ധിമുട്ടുണ്ടായില്ല, നീ എന്നെ ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയതുപോലെ, ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നത് പോലെ കുരിശും വഹിച്ചുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈ മലയുടെ മുകളിലേക്ക് കയറാൻ സാധിച്ചു. ഈശോയെ, എനിക്കൊരു പ്രതിസമ്മാനം, അല്ലെങ്കിൽ നീ എനിക്ക് വേണ്ടി മൂന്ന് മണിക്കൂർ എന്നെ എടുത്തതുപോലെ അടുത്ത മൂന്ന് മണിക്കൂർ ഞാൻ നിന്നെ എടുക്കട്ടെ. അങ്ങനെ പിന്നത്തെ മൂന്ന് മണിക്കൂർ പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ കുരിശ് ഈശോയെ എടുത്തു. അങ്ങനെ കുരിശ് ഈശോയെ എടുത്തപ്പോൾ ആ കുരിശിന് മാറ്റം വന്നു എന്നാ പറയും. ആ കുരിശിന് അടിമുടി മാറ്റം സംഭവിച്ചു. വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് ശിക്ഷയുടെ മരണത്തിൻ്റെ പ്രതീകമായ കുരിശ് രക്ഷയുടെ ഉത്ഥാനത്തിൻ്റെ പ്രതീകമായിട്ട് മാറാം. അതുകൊണ്ട് ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. വെറും മൂന്ന് മണിക്കൂർ മാത്രം കുരിശ് ഈശോയെ വഹിച്ചപ്പോൾ കുരിശ് അടിമുടി മാറി എന്നാ പറയുന്നത്. മൂന്ന് മണിക്കൂറല്ല, എത്രയോ വർഷങ്ങളായി നാം ഈശോയെ വഹിക്കുക. എന്നിട്ട് എന്തുകൊണ്ടാണ് നമുക്ക് അടിമുടി ഒരു മാറ്റം സംഭവിക്കാത്തത്? യഥാർത്ഥത്തിൽ ഈശോയെ നാം വഹിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ മാറ്റം സംഭവിക്കാത്തത്. പ്രിയമുള്ളവരെ, ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണെന്ന് തോന്നുന്നു, എറണാകുളം ലോ കോളേജിനടുത്ത് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സ്കൈലൈൻ കെട്ടിടത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് സൗമ്യ വാസുദേവൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യക്ക് പരിശ്രമിക്കുകയുണ്ടായി. വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണത്. അങ്ങനെ വളരെ ചർച്ച ചെയ്യപ്പെട്ട ആ വിഷയത്തിൽ സുകുമാർ അഴീക്കോട് അന്ന് നടത്തിയ ഒരു പ്രസംഗം ഞാൻ കേൾക്കാനിടയായി. അന്ന് സുകുമാർ അഴീക്കോട് പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയായിരുന്നു: ഏറ്റവും അവസാനമായി ഇവളുടെ മൊബൈലിൽ നിന്ന് ചെറിയ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഇവൾ സ്നേഹിച്ചിരുന്ന ഇവളുടെ കാമുകനയക്കുകയുണ്ടായി. മരണത്തിന് അവൾ പരിശ്രമിക്കാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള വഴക്കം. അവസാനത്തെ ഒരു സന്ദേശം ഇങ്ങനെയായിരുന്നു: you cheated me but still I love you.
സുകുമാർ അഴീക്കോടിൻ്റെ പ്രസംഗത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിങ്ങനെ വളരെ നിശബ്ദതയിൽ അതിങ്ങനെ ചങ്കിലേക്ക് ഇങ്ങനെ തുളച്ച് കയറുന്ന രീതിയിൽ ഈ വാക്കുകളെ ഇങ്ങനെ പറഞ്ഞു വിടാനുള്ളൊരു കഴിവ് സാറിനുണ്ട്. സാറിൻ്റെ ഈ പ്രസംഗം കേട്ടപ്പോൾ ഇതിങ്ങനെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തളച്ചു കയറി, ഇതിങ്ങനെ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ തുളച്ചു കയറി. You cheated me but still I love you. നീ എന്നെ വഞ്ചിച്ചു, പക്ഷേ എനിക്കിപ്പോഴും നിന്നെ സ്നേഹമാണെന്ന് പറയും. പ്രിയമുള്ളവരെ, ഏതോ ഒരു പെൺകുട്ടി ഏതോ ഒരു ആൺകുട്ടിയുടെ മൊബൈലിലേക്ക് അയച്ച ഒരു ശബ്ദ സന്ദേശം മാത്രമായി ഇതിനെ കാണാനായിട്ട് പിന്നീട് എനിക്ക് ഒരിക്കലും സാധിച്ചിട്ടില്ല. പലപ്പോഴും ഈശോയുടെ തൂങ്ങപ്പെട്ട രൂപത്തിൻ്റെ മുമ്പിലിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ തിരുവസ്ത്രങ്ങൾ ധരിച്ച് കയ്യിൽ ധൂപക്കുറ്റിയെടുത്ത് ഈശോയുടെ കുരിശിനെ ഇങ്ങനെ നോക്കി ഈ ധൂപം ഇങ്ങനെ വീശുമ്പോൾ ആ കുരിശിൽ കിടക്കുന്ന ഈശോ എന്നെ നോക്കി പറയുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. You cheated me എന്നല്ല, you are cheating me every day but still I love you. മോനെ ഡയസേ, നീ എന്നും എന്നെ വഞ്ചിക്കുക, പക്ഷേ നീ എത്രമാത്രം എന്നെ വഞ്ചിക്കുന്നുവോ അതിനേക്കാൾ കൂടുതലായി ഞാൻ നിന്നെ എന്നും സ്നേഹിച്ചുകൊണ്ടിരിക്കുമെന്നാണ് പറയും. പ്രിയമുള്ളവരെ, ചുംബനത്തിൻ്റെ പെരുന്നൊമ്പരം അത് വഞ്ചനയുടെ നൊമ്പരായിരുന്നു. യൂദാസ് ഒറ്റ പ്രാവശ്യം ഈശോയെ ഒറ്റിക്കൊടുത്തു. നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ നാം പലതവണ ഈശോയെ ഇങ്ങനെ ഒറ്റിക്കൊടുക്കുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, വഞ്ചനയുടെ ആത്മാർത്ഥതയില്ലാത്ത കപടസ്നേഹത്തിൻ്റെ ചുംബനം നൽകിയ യൂദാസിനെ പോലെ പലപ്പോഴും ആത്മാർത്ഥതയില്ലാത്ത കപടസ്നേഹം ക്രിസ്തുവിനോട് കാണിച്ചുകൊണ്ട് ക്രിസ്തുവിനെ വഹിക്കുന്നത് കൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വർഷങ്ങളായി ക്രിസ്തുവിനെ കൂടെ കൊണ്ടു നടന്നിട്ടും കുരിശിന് മാറ്റം സംഭവിച്ചതുപോലെ ഒരു പുകഴ്ച, ഒരു മഹത്വം എനിക്ക് ലഭിക്കാത്തത്. അതുകൊണ്ട് ആത്മാർത്ഥത നിറഞ്ഞ വഞ്ചനയില്ലാത്ത സ്നേഹം മാത്രം തുളുമ്പി നിൽക്കുന്ന ആത്മാർത്ഥതയോടെ ക്രിസ്തുവിനെ വഹിക്കാൻ എനിക്കെന്ന് സാധിക്കുന്നുവോ അന്ന് ഞാനും മാറും. ഈശോയെ, എനിക്കും കുരിശിനെ പോലെ അടിമുടി മാറി നിന്നോട് ചേർന്ന് നിൽക്കാനുള്ളൊരു കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശിൻ്റെ മഹത്വീകരണം അത് കുരിശിന് ലഭിച്ച ഒരു മഹത്വീകരണമല്ല, എനിക്ക് ലഭിക്കേണ്ടിയിരിക്കുന്ന ഒരു മഹത്വീകരണമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് ആഘോഷിക്കാൻ ഈശോ എന്നെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.